സി പി എം എന്ന് പറഞ്ഞ ഈ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്ന് കരണക്കുറ്റിക്കിട്ട് അടിമേടിക്കും എന്നുള്ളത് തന്നെയാണ്. നയപരമായും പ്രത്യയശാസ്ത്രപരമായും സംഘടനാപരമായും ഇതിൻ്റെ മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. വസ്തുത ഇതാണ്.
ഷാജഹാൻ സർ, നമ്മുടെ സി പി എം സംസ്ഥാന സമ്മേളനം നടന്നു. സി പി എം പലപ്പോഴും പറയുന്നത് വ്യക്തിപൂജ ഇല്ലാത്തൊരു പാർട്ടി എന്നാണ്. പക്ഷേ പിണറായിക്ക് വേണ്ടി ഒരു ദേവാലയം തന്നെ പണി കഴിപ്പിച്ചു എന്ന് വേണം സത്യത്തിൽ ഇക്കഴിഞ്ഞ ഈ സി പി എം സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് പറയാൻ. കാരണം നിരവധി സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ അല്ലെങ്കിൽ കേരളത്തിനെ മൊത്തം വിഡ്ഢികളാക്കിക്കൊണ്ട് പിണറായി എന്ന വ്യക്തി മാത്രം ഒരു മികച്ച വ്യക്തിയായും ഒരിക്കലും ഒരു വ്യക്തിക്ക് സ്ഥാനമില്ലാത്ത പാർട്ടി എന്നറിയപ്പെടുന്ന ഒരു കേഡർ പാർട്ടി, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടൊരു പാർട്ടിയാണ്. പക്ഷേ ഇവർ ഇപ്പോൾ പറയുന്നതനുസരിച്ച് പണ്ട് ഹിറ്റ്ലർ സാമ്രാജ്യത്തെ ഭരിച്ചിരുന്നത് പോലെ, ഹിറ്റ്ലർക്ക് ജയ് വിളിക്കുന്നത് പോലെ പിണറായിക്ക് ജയ് വിളിക്കുന്ന ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് സി പി എം മാറുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അങ്ങ് എന്താണ് കരുതുന്നത്?
അല്ല, നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ പ്രധാനമായിട്ടൊരു കാണേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിനിടയിൽ പറഞ്ഞതുപോലെ നമ്മൾ സംസാരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും മറ്റു മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ പാർട്ടിയുണ്ട്. ലോകത്തും പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കാലം ഭരിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അന്തിമം എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും വലുത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് എപ്പോഴൊക്കെ വ്യക്തികൾക്ക് പ്രാധാന്യം വരുന്നോ ആ സമയങ്ങളിലൊക്കെ അത് ആ പാർട്ടിയുടെ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിലെടുത്ത് നോക്കിയാലും മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യ ഇപ്പോൾ ബംഗാളിലെടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിലെടുത്ത് നോക്കിയാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എപ്പോഴും പറയുന്നത് പാർട്ടിയാണ് വലുത്, പാർട്ടിയാണ് വലുത്. ഇപ്പോൾ പിണറായി വിജയൻ തന്നെ എത്രയോ പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു, പാർട്ടിയാണ് വലുത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശംഖുമുഖത്ത് നടന്ന ഒരു ഒരു പിന്നെ പാർട്ടിയുടെ ഏതൊരു ജാഥയുടെ സമാപനമുണ്ട്. അവിടെ വി എസിനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, ഒരു എന്താണ് ഉറുദു കവിയുടെ ഒരു പിന്നെ കവിത പറഞ്ഞു. ഒരു ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ കടലിന് മുന്നിൽ ഇരിക്കുമ്പോൾ തിര അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉടനെ കൊച്ചുകുട്ടി എന്ത് ചെയ്തു, ആ ആ ബക്കറ്റിൽ ഗ്ലാസ് വെള്ളം, ഒരു ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് തരയെ എന്തേ അടിക്കാത്തത്, അവനകത്ത് തിരയില്ല. അപ്പോൾ വി എസിനെ കൂടി ഇരുത്തിയാണ് ഇത് പറയുന്നത്.
അതെ,
അപ്പോൾ എന്നിട്ട് അപ്പോൾ അപ്പോഴാണ് കടലിൽ കിടന്നാലേ തിരകൾ ഉണ്ടാവുകയുള്ളൂ, കടലിൻ്റെ മാർത്തട്ടിൽ കിടന്നാലേ തിരകൾ ഉണ്ടാവൂ എന്ന് അന്ന് വി എസ് അച്യുതാനന്ദനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ.
സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞതാണ്
അന്ന് വി എസിനെ ഇരുത്തിക്കൊണ്ടാണ് അത് പറഞ്ഞത്. വി എസ് ഉണ്ടാവണമെങ്കിൽ, വി എസ് വി എസ് ആകണമെങ്കിൽ പ്രസ്ഥാനത്തിന്റെ പിന്തുണ വേണം എന്ന് പറഞ്ഞ പിണറായി വിജയൻ, ആ പിണറായി വിജയന്റെ ഈ പറഞ്ഞ പോലെ ഞാൻ പല ഇന്റർവ്യൂവിന് മുമ്പ് പറഞ്ഞ പോലെ അയാളുടെ ഈ പറഞ്ഞ പോലെ ചവിട്ടടിയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സി പി ഐ എം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗതികേട്.
പാർട്ടി വേണം.
നമ്മളിപ്പോൾ ഈ സി പി എം അയാളുടെ ചവിട്ടടിയിൽ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് കേരളത്തിലെ സി പി എം? കേരളത്തിലെ സി പി എം എന്ന് പറഞ്ഞാൽ അഞ്ചര ലക്ഷം പാർട്ടി മെമ്പർമാരുള്ള, മുപ്പത്തയ്യായിരം പാർട്ടി ബ്രാഞ്ചുള്ള, അതിന് മുകളിൽ ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റികളും നൂറുകണക്കിന് ഏരിയ കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും ഒക്കെ ഉള്ള, ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കും, ഇപ്പം അഞ്ചര ലക്ഷം പാർട്ടി മെമ്പർമാർ. സി ഐ ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയിൽ ഇരുപത്തി അഞ്ച് ലക്ഷം അംഗങ്ങളാണുള്ളത്. കെ എസ് ടി എന്ന് പറഞ്ഞ കേരളത്തിലെ സ്കൂൾ ടീച്ചർമാരുടെ ബഹുഭൂരിപക്ഷ സംഘടനയിൽ, സർക്കാർ ജീവനക്കാരുടെ എൻ ജി ഒ യൂണിയൻ ബഹുഭൂരിപക്ഷ സംഘടനയിലാണ്. മനസ്സിലായി? അപ്പൊ ആ നിലയിൽ കേരളത്തിന്റെ മൊത്തം ജനസംഖ്യയിൽ പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും അവർക്ക് വോട്ട് ചെയ്യുന്നവരൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. ആ പാർട്ടി ഒരു ഏകാധിപതിയുടെ ചവിട്ടടിയിൽ വരുമ്പോൾ, അയാളുടെ കാൽ കീഴിൽ വരുമ്പോൾ അത് കാണിക്കുന്നത് ആ പാർട്ടി അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമല്ല നടന്നത്, അതിൻ്റെ മരണമണിയാണ് കൊല്ലത്ത് മുഴങ്ങിയത് എന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ വേറൊരു സ്ഥലത്ത് പറയുകയും ചെയ്തു. ലോകത്ത് നമ്മൾ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത് നോക്കിയാലും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഏകാധിപതിയുടെ ചവിട്ടടിയിൽ വരുന്നത് അത് അത് തീരുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു ഘടകമാണ്, ഒരു ഘട്ടമാണ്. അതാണ് ഒരു പെനൾട്ടിമേറ്റ് ഘട്ടം എന്ന് ഞാൻ പറഞ്ഞു.
എങ്കിലും ഞാൻ ഒരിടപെടലിൽ ചോദിച്ചോട്ടെ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി എടുത്താലും അല്ലെങ്കിൽ ബി ജെ പി എടുത്താലും ബി ജെ പിയുടെ ശക്തമായ തിരിച്ചുവരവ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിലാണ് ഉണ്ടായത്. അതിനു മുൻപ് അവർക്ക് കുറച്ച് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഏകദേശം സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ തന്നെ ഏറ്റവും അവസാന ഘട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ്. ഇന്ത്യ സഖ്യമില്ലെങ്കിൽ അവിടെ പോലും കോൺഗ്രസിനൊരു ഇതില്ലാതെ പോയി. പക്ഷെ ഇപ്പോൾ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി പിണറായി വിജയനെ പിടിച്ചു നിർത്തിയെങ്കിലും മുന്നിലേക്ക് കേരളത്തിൽ വിജയിക്കുന്നല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ കൂടെ ഒരു വിമർശനാത്മകമായി ചിന്തിച്ചാൽ അങ്ങനെ ഒരു ചിന്ത എങ്ങനെയാണ് വരാൻ സാധിക്കുക?
അല്ല, നമുക്ക് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഈ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും നമുക്കൊരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അതൊരു ബൂർഷ്വാ പാർട്ടിയാണ്. ആ പാർട്ടിയിൽ തമ്മിലടി, പടലപിണക്കങ്ങൾ, അതൊക്കെ ആ പാർട്ടിയുടെ ഒരു മുഖമുദ്രയാണ്. അതില്ലാതെ ആ പാർട്ടിയില്ല, അതില്ലാതെ ആ പാർട്ടിയില്ല.
അത് ജീനിലുള്ളതാണ്.
മനസ്സിലായില്ലേ? അത് അത് ഉള്ളത് കൊണ്ടാണ് ആ പാർട്ടി നിലനിൽക്കുന്നത് തന്നെ. മനസ്സിലായില്ലേ? പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അതല്ല, അതൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ ആരാ? തൊഴിലാളി വർഗമാണ്. തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി, ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന തൊഴിലാളി വർഗത്തിനെ അടിസ്ഥാന ശിലയായി കണ്ട് അവരുടെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, സോഷ്യലിസം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അതാണ് Communist Party of India Marxist കേരളത്തിലെ. അവരുടെ അടിത്തറ എന്ന് പറയുന്നത് നിസ്വരും ദരിദ്രരും ഒന്നുമില്ലാത്തവരുമായിട്ടുള്ള തൊഴിലാളി വർഗമാണ്. അവരുടെ ഉന്നമനമാണ് ലക്ഷ്യം. ആ ആ ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടി ഇന്ന് കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ എവിടെയാണ് വന്ന് നിൽക്കുന്നത്? ആ പാർട്ടി നിൽക്കുന്നത്, ആ പാർട്ടി പറയുന്നത് എന്താണ്? ടോള് പിരിക്കണം, സെസ് പിരിക്കണം, പിന്നെ ഇതുപോലുള്ള നികുതികൾ പിരിക്കണം, യൂസർ ഫീ കൊണ്ടുവരണം, അങ്ങനെ വന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് ആ പാർട്ടി പറയുമ്പോൾ ആ പാർട്ടിയും കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ എന്താണ് വ്യത്യാസം? കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നയങ്ങൾ പിന്തുടരുന്നത് കൊണ്ടാണത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു പത്രമാധ്യമ പ്രവർത്തകൻ, അയാൾ പിന്നെ കൊല്ലം സംസ്ഥാന സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ അഞ്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അയാളോട് ഞാൻ ചോദിച്ചപ്പോൾ അയാളോട് പറഞ്ഞു, ഷാജഹാൻ, ഞാൻ ചോദിച്ചു എന്താണ് നിങ്ങൾക്ക് ആ സംസ്ഥാന സമ്മേളനത്തിൽ തോന്നിയത്? അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ജനറൽ ബോഡി മീറ്റിംഗ് പോലെയാണ് എനിക്ക് തോന്നിയത് എന്നാണ് അയാൾ പറഞ്ഞത്. ആകെ നാലേ നാല് പേരാണ് അവിടെ വിമർശനം ഉയർത്തിയത്. നിങ്ങളിപ്പോൾ പിണറായി വിജയനെ കുറിച്ച് ചോദിച്ചത്,
ഒരു ഒരു ഇടപെടൽ കൂടെ നമ്മുടെ പിണറായി വിജയനെ കുറിച്ച് ഇതൊക്കെ പറയുമ്പോഴും ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും നമുക്ക് തള്ളിക്കളയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനം ഇപ്പോൾ പാർട്ടിയിൽ എന്താണെന്നതുകൂടി ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം പാർട്ടി സെക്രട്ടറി എന്നതിനപ്പുറത്തേക്ക്, നിലവിലെ പാർട്ടി സെക്രട്ടറി എന്നതിനപ്പുറത്തേക്ക് കാലങ്ങളായി പാർട്ടിയുടെ മുഖമുദ്ര കോടിയേരി ബാലകൃഷ്ണനെയൊക്കെ പോലെ തന്നെ നിറഞ്ഞു നിന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അത്രത്തോളം ഒരു പിണറായി വിജയൻ നിലവിൽ അപ്രമാദിത്യം സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് പോലും പരിഗണിക്കപ്പെടാവുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു ഇതുകൂടി മങ്ങിക്കുന്ന തരത്തിലാണോ പിണറായിയുടെ വളർച്ച?
അത് രണ്ടു തരത്തിൽ നമ്മളതിനെ കാണണം. ഞാനതിൻ്റെ ആദ്യ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം മൂന്ന് വർഷം കൂടുമ്പോഴാണ്. അപ്പോൾ ഈ മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ആ പാർട്ടി എന്താ ചർച്ച ചെയ്യുന്നത്? ആ മൂന്ന് വർഷക്കാലം എന്ത് നടന്നു, അത് തീർത്തും വിമർശനപരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വേദിയാണ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ വേദി.
വിലയിരുത്തൽ.
അങ്ങനെ നമ്മൾ നോക്കിയാൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ എന്താ നടന്നത്? ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയമായിട്ടുള്ള ഒരു ഒരു ഒരാൾ പിണറായി വിജയനായിരുന്നു.
തീർച്ചയായും
പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് വന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, അയാളുടെ മകളുമായി ബന്ധപ്പെട്ട് വന്നു, അയാളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് വന്നു, ഒരു പിടി അഴിമതികൾ വന്നു, നവകേരള പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിഷയങ്ങൾ വന്നു വന്നിട്ടുണ്ട്.
സദസ്സുകളുടെ ധാർഷ്ട്യം വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, മൃദുവർഗീയതയുടെ പ്രശ്നങ്ങൾ, ബി ജെ പിയോടുള്ള സമീപനങ്ങൾ, മനസ്സിലായോ? അപ്പം കഴിഞ്ഞ മൂന്ന് വർഷം നമ്മൾ എടുത്തു നോക്കിയാൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ നടക്കേണ്ടതുപോലൊരു ചർച്ചയാണ് നടന്ന് നടന്നിരുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയനാവേണ്ട ഒരു വ്യക്തി പിണറായി വിജയനായിരുന്നു.
പിണറായി വിജയനായിരുന്നു.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഏറ്റവും രൂക്ഷമായി വിമർശിക്കപ്പെട്ടത് പിണറായി വിജയനാണ്, തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ.
പിണറായി വിജയനാണ്.
എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ പിണറായി വിജയനെ മുഖത്ത് നോക്കി വിമർശിക്കാൻ ഉള്ള നട്ടലുള്ള ചങ്കുറപ്പുള്ള ഒരു ഒരു നേതാവെന്നല്ല, ഒരു പ്രതിനിധി പോലും അവിടെ ഉണ്ടായില്ല.
നേതാക്കളില്ലാതെ ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ.
അല്ല, ഞാൻ പറഞ്ഞ ഞാനത് ഗവൺമെന്റ് മാസ്റ്ററിലേക്ക് ഞാൻ പറയാം, ഒരു പ്രതിനിധി പോലും അവിടെ ഉണ്ടായില്ല. അതിന്റെ കാരണം എന്താണ്? പത്ത് വർഷമായിട്ട് അധികാരത്തിന്റെ പിന്നെ പിന്നെ അപകർഷണം തിന്ന് തടിച്ച് കൊഴുത്ത് ദുർമേധസ് ഉണ്ടായവരാണ് അവിടെ ഇരിക്കുന്ന പ്രതികൾ തൊണ്ണൂറ് നൂറ് ശതമാനവും. അവരോടെന്താ പറയുന്നത്? അടുത്ത തവണ നിങ്ങൾ വരാൻ പോവാണ് എന്ന് വരുമ്പോൾ പത്ത് വർഷക്കാലം അധികാരത്തിന്റെ സുഖം അനുഭവിച്ചവർക്ക് ഇനി ഒരു അഞ്ച് വർഷക്കാലം കൂടെ അധികാരത്തിന്റെ സുഖം അനുഭവിക്കാം. അതുകൊണ്ടാണ് അവർ നിശബ്ദരായി അവിടെ ഇരിക്കുന്നത്. മനസ്സിലായി? പക്ഷെ ഇത് കാണിക്കുന്നത് എന്താണ്? ഇത് കാണിക്കുന്നത് ഈ പാർട്ടിയുടെ ജീർണതയാണ് ഇത് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇനി ഇനി നമ്മൾ ഗോവിന്ദനിലേക്ക് നമ്മളൊന്ന് വന്നേ. ഗോവിന്ദനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പരമോന്നത നേതാവ് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. കാരണം അതിന് പ്രസിഡന്റ് എന്ന് പറഞ്ഞ സംവിധാനമില്ല.
അതെ,
കോൺഗ്രസിലാണല്ലോ പ്രസിഡന്റ് എന്ന് പറഞ്ഞ സംവിധാനം. എന്നാൽ ഗോവിന്ദൻ ശരിക്കും ഗോവിന്ദൻ വന്നപ്പോൾ മുതലല്ല, അതിനു മുമ്പ് കോടിയേരി, അതായത് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത് വരെ സി പി എമ്മിൻ്റെ പരമോന്നത നേതാവ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതെ,
എന്നാൽ പിണറായി വിജയൻ ഒഴിഞ്ഞ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതോടുകൂടി സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു അതോറിറ്റിയും പിണറായി അങ്ങ് കൊണ്ടുപോയി.
സെക്കൻഡറി ആയി. അതെ,
അത് പിണറായി അങ്ങ് കൊണ്ടുപോയി. മനസ്സിലായില്ലേ? അതിനുശേഷം വന്ന കോടിയേരി ബാലകൃഷ്ണന്റെ കാലം മുതൽ തന്നെ പാർട്ടി സെക്രട്ടറിയുടെ അതോറിറ്റി പോയി. മനസ്സിലായില്ലേ? അത് ശരിക്കും ഗോവിന്ദൻ വന്നപ്പോൾ മുതലല്ല, കോടിയേരി ബാലകൃഷ്ണൻ വന്നപ്പോൾ മുതലേ അതെ. പക്ഷെ ഗോവിന്ദൻ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവം എന്താണ്? ഒരു അഞ്ച് ശതമാനം അതോറിറ്റി കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ആ അഞ്ച് ശതമാനം അതോറിറ്റിയും പിന്നെ എടുത്തു.
പിണറായി എടുത്തു.
മനസ്സിലായില്ലേ? അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ നിൽക്കുകയും പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ അല്ല പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യാൻ മാത്രമുള്ള അവകാശം മാത്രമേ ഗോവിന്ദനുള്ളൂ. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ആ സമ്മേളനം ആദ്യാവസാനം നിയന്ത്രിക്കുന്നത് സംസ്ഥാന സെക്രട്ടറി. എന്നാൽ ഇവിടെ ജില്ലാ സമ്മേളനങ്ങൾ എന്താണ്? ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പിന്നെ മറുപടി പറഞ്ഞത് പിണറായി വിജയനാണ്. കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞത് പിണറായി വിജയനാണ്.
അതെ, മനസ്സിലായത്.
യഥാഫലത്തിൽ കണ്ണൂരിലതാണ്. സംസ്ഥാന സമ്മേളനത്തിൽ പോലും ചർച്ചകൾക്കുള്ള മറുപടി പറയുന്നത് പിണറായി വിജയനാണ്, സംസ്ഥാന സെക്രട്ടറി അല്ല. മനസ്സിലായോ? അപ്പം ഇതിൽ നിന്നെല്ലാം നമ്മൾ കാണുന്നത് നയപരമായും പ്രത്യയശാസ്ത്രപരമായും സംഘടനാപരമായും ഇതിൻ്റെ മരണമണി മുഴങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ത്യകൂദാശ എന്ന് പറയുന്നത്. അന്ത്യകൂദാശ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മതവിഭാഗത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കും എന്ന് ഉറപ്പായി കഴിയുമ്പോൾ കൊടുക്കുന്ന മരണ ശുശ്രൂഷയാണ് അന്ത്യകൂദാശ.
നൽകുന്ന കൂദാശ.
അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് അടുത്ത ഘട്ടത്തിൽ അത് പ്രതിഫലിക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പ്രതിഫലിച്ചതാണ്. എട്ട് വർഷം അധികാരത്തിലിരുന്ന പാർട്ടി ഒരു മണ്ഡലത്തിൽ ഏതാണ്ട് ഒരു നാലഞ്ച് കോടി രൂപ വെച്ചിട്ട് പത്തുനൂറ് കോടി രൂപ ചെലവഴിച്ചു. ഈ പറഞ്ഞ എല്ലാ സംഘടനാ സംവിധാനവും സുസജ്ജമായ സംഘടന എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും ഇരുപതിനായിരം വോട്ടിനാണ് ഒരാൾ ജയിച്ചത്.
അങ്ങ് പറഞ്ഞ പല കാര്യങ്ങളോടൊപ്പം തന്നെ നാളെ ഒരു പക്ഷേ ഇപ്പോൾ കേരളത്തിൽ കനല് കനലൊരു തിരി എന്ന തരത്തിലാണ് കേരളത്തിൽ മാത്രം ഈ പാർട്ടിയുടെ ഒരു അവശേഷമെങ്കിലും ഉള്ളത് എന്നുള്ളതാണ്. അത് കേരളത്തിന്റെ ജനങ്ങളുടെ ഒരു ചിന്താഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിപ്പോൾ നമ്മൾ എന്താണ് ജന മനസ്സറിയുകയാണെങ്കിൽ അതിപ്പോൾ മാറി വരികയാണ്. അത്തരത്തിലുള്ള ചിന്താഗതി ഏകദേശമൊക്കെ മാറി വരികയാണ്. നാളെ ഈ ശ്രീലങ്കയിൽ പണ്ടൊരു സംഭവം ഉണ്ടായതുപോലെ, അതായത് കുറേ നാൾ ഭരിച്ച് മുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ മന്ത്രിമാരെയൊക്കെ റോഡിലിട്ട് അടിക്കുന്ന ഒരു പരിപാടി ശ്രീലങ്കയിൽ ഉണ്ടായതുപോലെ കേരളത്തിലെ അത്രത്തോളം കടവും അത്രത്തോളം നൈരാശ്യത്തിലുമാണ്. സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടാക്സ്, അതുപോലെ തന്നെ സെസ്, ഇത് ജനജീവിതം എങ്ങനെയൊക്കെ വഴിമുട്ടിക്കാമോ അങ്ങനെയൊക്കെ മുട്ടിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഇനി ഒരു വ്യക്തിക്ക് കടമെടുത്ത് പോലും ജീവിക്കാൻ കഴിയുന്നില്ല. പലരും ഇവിടുന്ന് നാട് വിട്ടു പോകുന്നു, യുവാക്കളില്ല, ആവശ്യത്തിനുള്ള ഒരു റിസോഴ്സ് പോലും ഇല്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാക്ഷരത എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെ ഒരു അനുഭവം, അതായത് മന്ത്രിമാരെ നടുറോഡിലിട്ട് അടിക്കേണ്ട ഒരു അനുഭവം ഇനിയും ഒരു തുടർ ഭരണം ഉണ്ടായാൽ ഉണ്ടാകില്ലേ?
അല്ല, അതായത് സി മന്ത്രിമാരെ വഴിയിലിട്ടിരിക്കുന്ന സംഭവമൊന്നും കേരളത്തിൽ ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനവരെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രതിപക്ഷ സംവിധാനം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
അതുകൊണ്ട് അത് ഉണ്ടാവില്ല.
അല്ലെങ്കിൽ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ തന്നെ അങ്ങനെ ഒരു ഇത് ഉണ്ടായേനെ.
അതെ, ഉണ്ട്, അതിവിടെ ഉണ്ടാവില്ല. അതിവിടെ ഉണ്ടാവാത്തത് കൊണ്ട് അതിന് സമാനമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുന്നത് തെരഞ്ഞെടുപ്പിലായിരിക്കും. മനസ്സിലായി? തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത് വളരെ ദാരുണമായിട്ടുള്ള പ്രതികരണമായിരിക്കും. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം നമ്മൾ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നു പറഞ്ഞാൽ, പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നൽകുന്ന സൂചന അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്ന് കരണക്കുറ്റിക്കിട്ട് അടിമേടിക്കും എന്നുള്ളത് തന്നെയാണ്. സി പി എം എന്ന് പറഞ്ഞ ഈ പാർട്ടി യഥാർത്ഥ അതെ യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ, പിണറായി വിജയനാണ് അടുത്തോളം നേതൃത്വം വഹിക്കുന്ന ആൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അതെ,
എന്നാൽ മാത്രമേ ഈ പാർട്ടിക്ക് എന്താണോ ജനങ്ങൾ കരുതി വെച്ചിരിക്കുന്നത് ആ ഒരു പിന്നെ സ്വീകരണം, ആ ഒരു സ്വീകരണം ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
കരണത്തടി കിട്ടുള്ളൂ.
അതുകൊണ്ട് പിണറായിയുടെ നേതൃത്വത്തിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ ഈ പാർട്ടി നേരിടുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.